സോ ആ ഒരു ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിൻ്റെ 2% kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേന്ന്. ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തോടാന്ന് ഒരു നിയമവും ഇല്ല. ഞാൻ
ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യും?
ഡംഡോക്ക് ഓ വെളുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന മലയാളികളുള്ള നാടാണടേ ഇത്. കുറെ എണ്ണം ഇങ്ങനെ ഉണ്ട്, വെളുക്കണം വെളുക്കണം വെളുക്കണമെന്ന്. എന്നാൽ പാട് മാറാൻ വേണ്ടി ക്രീം തേക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അത് ഏതെങ്കിലും ഓഞ്ഞ ബ്യൂട്ടി ബ്ലോഗറും അതും ഇതുമൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് വല്ല കുണച്ച സാധനങ്ങൾ വാങ്ങിച്ച് തേക്കാൻ നിൽക്കരുത്. ഡോക്ടർമാരടുത്ത് പോയിട്ട് കാണിച്ചിട്ട് എന്താണെന്ന് വെച്ച് ചെയ്യുക. അല്ലാണ്ട് ബ്യൂട്ടി വ്ളോഗർ വാങ്ങിച്ച് തേച്ച് എന്നാ ഇപ്പൊ പാട് പറക്കും മറ്റോ പറക്കും ഓടുകൂടി ആവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. അതും കേട്ടുകൊണ്ട് വിശ്വസിച്ച് ആവശ്യമില്ലാത്ത വല്ലതും വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞാൽ മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയാ. ഞാൻ ഉള്ള കാര്യം പറയാം, ഉള്ള ഫേസും കൂടി നഷ്ടപ്പെടും. പിന്നെ കിഡ്നി അടിച്ചു പോകുന്നത് ആ സമയത്ത് അതും അടിച്ചു പോകും. പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പാടുകളോ കാര്യങ്ങളോ മാറാനുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോവുക. ഡോക്ടറിൻ്റെ അടുത്ത് ഫീസ് കൊടുത്ത് പോയിട്ട് അവിടെ നിന്ന് ഡോക്ടർ പറയുന്ന പോലെ ചെയ്യുക. അല്ലെങ്കിൽ മക്കളെ മൊത്തത്തിൽ തേഞ്ഞൊട്ടും. ഞാൻ ഉള്ള കാര്യം പറയാം. ഈ ലിപ്സ്റ്റിക് ആയാലും അതും ഇതുമൊക്കെ ഇടുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ല. കുറച്ച് നേരത്തെ ഞാനൊരു എൻ്റെ ഫ്രണ്ടുമായിട്ട് സംസാരിച്ചോളൂ, ഈ ലിപ്സ്റ്റിക്കിന്റെ കേസ് പറഞ്ഞു. ഞാൻ അവളും കൂടി ചെറുതായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവള് അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് my bay by കല്യാണിയുടെ കേസിൽ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ലിപ്സ്റ്റിക്കിന്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി വൈറ്റിൻ്റെ അകത്തോട്ടാണ് പോകുന്നത്, ആ ഒരു കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് അവൾക്കത് ലിപ്സ്റ്റിക്കിനെ പറഞ്ഞപ്പോൾ അവളങ്ങ് ഇളവി. നമ്മുടെ ഒന്നും പറയുന്നില്ല. ഓക്കെ പോട്ടെ, അതല്ലല്ലോ നമ്മുടെ ഇവിടത്തെ വിഷയം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ബി ജെന്യൂൻ എന്ന് പറയുന്ന ഒരു ലേഡി ഈ ഡാംഡോക്ക് എന്ന് പറയുന്ന ക്രീമിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതുപോലെ അത് തേച്ച് മൂഞ്ചിയ ഒരു ലേഡിയുണ്ട്, അവരെല്ലാവരെയും പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് അറിയപ്പെടുന്ന പ്രൊമോട്ടൊക്കെ ചെയ്യുന്ന വലിയ വലിയ പുള്ളികളാണ്. ഇതൊക്കെ ഏത് തരത്തിലാണ് ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നതെന്ന് എനിക്ക് ഒരു രീതിയിലും പിടികിട്ടുന്നില്ല. 1% പോലും സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഓരോ ഓഞ്ഞ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഇവരൊക്കെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നത്? എടാ എനിക്കും വരാറുണ്ടേ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് ബ്യൂട്ടി പ്രോഡക്റ്റ് ഒന്നും വരാറില്ല, അത് നമുക്ക് സൗന്ദര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ല, അത് വരാറില്ല. അല്ലാതെ വേറെ എന്തൊക്കെയാ വരാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും അറ്റൻഡ് ചെയ്യാറില്ല. നോക്കാറുണ്ട്, ചിലത് അന്വേഷിക്കാറുണ്ട്. ഇരിക്കുന്നവരുടെ ഞാൻ പറയും ഞാൻ നോക്കാമെന്ന് പറയും. പിന്നെ ഞാൻ അന്വേഷിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് പാടായിട്ടുണ്ടെങ്കിലും ഞാൻ പോകത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളാണെങ്കിലും ഞാൻ ചെയ്യത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ്. കാരണം നാളെ ഞാൻ കാരണം ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം താങ്ങാനും എനിക്ക് ചിലപ്പോൾ കൈ താങ്ങി പിടിച്ച് വലിച്ചു കയറ്റാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. ഞാൻ പ്രൊമോട്ട് ചെയ്ത് വിട്ട് അതിന്റെ ചക്കച്ചുള പോലെയുള്ള പൈസ എണ്ണി വാങ്ങിച്ചും കൊണ്ട് പോയിട്ട് ഇത് കണ്ടും കൊണ്ട് വിശ്വസിച്ച് എന്നെ വിശ്വസിച്ച് ആരെങ്കിലും എന്തെങ്കിലും വാങ്ങി തേക്കുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ നാറിയ പരിപാടികൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് തൊട്ടിത്തനവും കാണിക്കാതിരിക്കുക. ഇതിനേക്കാളും നട്ടപ്പാതിരേക്ക് കക്കാനായിട്ട് ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ. ഇതിലും ഭേദം കേട്ടാ, നാട്ടുകാർ ഇങ്ങനെ പറ്റിച്ച് കുഴി ചാടിച്ച് പൈസ ഉണ്ടാക്കുന്നതിലും ഭേദം. ഈ ജനൂൻ എന്ന് പറയുന്ന ലേഡി ഈ ക്രീമിനെ പറ്റി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്ക് വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം ഒരു നാട്ടിൽ വന്നപ്പോൾ, കാനഡയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് The Dermaco എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി, ഒരു ബ്ലൂ ബോട്ടിലായിരുന്നെന്ന് തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്, അതാന്ന് തോന്നുന്നു. അതെ, ആ പ്രോഡക്റ്റ് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പിഗ്മെന്റേഷൻ കംപ്ലീറ്റ് മാറി, ഡാർക്ക് സ്പോട്ട് എല്ലാം മാറി, നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആകും, ഭയങ്കര പെർഫെക്റ്റ് ആകും, അതായത് നല്ല ഇങ്ങനെ ഒരു പേപ്പർ ഫിനിഷിലേക്ക് എത്തും എന്നുള്ള രീതിയിൽ എല്ലാ ബ്യൂട്ടി വ്ളോഗേഴ്സും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫാമിലി വ്ളോഗിങ്ങിൽ നിന്നൊക്കെ ബ്യൂട്ടി വ്ളോഗർ എന്നുള്ള ഒരു തസ്തികയിലേക്ക് ഈ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന വലിയ ജോലിക്കാരുണ്ടല്ലോ, അപ്പം അവരാണ് ഇങ്ങനെ പറഞ്ഞത്. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന, അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും, മനസ്സിലായില്ലേ?
മനസ്സിലായി. എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോന്നും പ്രൊമോട്ട് ചെയ്യുന്ന ഓരോ ഉടായ്പ സാധനങ്ങളുണ്ട്. അതിനെ കണ്ടും കൊണ്ട് വിശ്വസിച്ച്, അവരെ വിശ്വസിച്ച് വാങ്ങുന്ന ജനങ്ങൾ ആദ്യം മടൽ വെട്ടി അടിക്കണം. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. നമ്മൾ തന്നെ എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ ഓൺലൈൻ ബൊട്ടീക്കിൽ നിന്നൊന്നും വാങ്ങി തേഞ്ഞൊട്ടരുതെന്ന്. എന്നാലും എത്ര കണ്ടാലും എത്ര കണ്ടാലും പഠിക്കത്തില്ല. വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരിക്കും, തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇത്തരം പ്രോഡക്ട്സ് വാങ്ങി തേച്ചോണ്ടിരിക്കും, തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കും. എന്തിന്? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡോക്ടറെ പോയി കാണുക. അതിപ്പോ മാർക്കായാലും പിമ്പിളായാലും എന്ത് തേങ്ങയായാലും. ഇനിയിപ്പോ വെളുക്കണോ? ഇനിയിപ്പോ വെളുത്താലേ എനിക്ക് സൗന്ദര്യമുള്ളോ എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? പോയി ഡോക്ടറെ കാണുക, എന്തെങ്കിലും ചെയ്യും. അല്ലാണ്ട് വല്ലവരും പറയുന്ന വല്ല ബ്രിട്ടീഷ് ടച്ച് അതും ഇതൊക്കെ വാങ്ങിച്ച് തേച്ച്, ഇതുപോലത്തെ ഡെർമോക്കോറയും കുമ്മറക്കോറയൊക്കെ വാങ്ങി തേച്ചും കൊണ്ട് തേഞ്ഞൊട്ടിയിരിക്കുന്ന അവസ്ഥയിലോട്ട് പോകരുത്. അതുകൊണ്ട് പറയുന്നത്, ഇതുപോലെയുള്ള ഓരോ ഉടായ്പകൾ പ്രൊമോട്ട് ചെയ്യുന്നു. ഇവർ ഇന്ന് ഇത് പ്രൊമോട്ട് ചെയ്യും, നാളെ വേറെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ അത് കണ്ടുകൊണ്ട് ഇതും അതും വാങ്ങി തേക്കും, തേഞ്ഞൊട്ട്. സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന സാധനം ഇതിനൊന്നും ലെവലേശമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഈ പറയുന്നവർക്കൊന്നുമില്ല. പക്ഷെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണം. അതുകൊണ്ട് പറയുന്നു, ഇതൊന്നും വാങ്ങി തേക്കരുത്, തേക്കരുത്, തേക്കരുത്. ഇവിടെ വെളുത്തിരുന്നാൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. മാർക്ക് പോകണമെങ്കിൽ ആശുപത്രി പോകണം. ബ്ലാക്ക് മാർക്കാ വൈറ്റ് മാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അല്ലാണ്ട് ഇവളുമാര് പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ച് തേച്ചും കൊണ്ട് തേഞ്ഞൊട്ടി ഇരിക്കരുത്. ആരോട് പറയും? ആര് കേക്ക്? ഇതൊക്കെ വീണ്ടും ആവർത്തിക്കും. ഇനിയും കുറെ എണ്ണം വരും, അയ്യോ ഞാൻ തേച്ചതാ തേഞ്ഞൊട്ടിയെന്ന്. അവിടെ അതങ്ങനെ നമ്മളെ കൊല്ലം വാ തുറന്ന് സത്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ പുച്ഛം. ഇതുപോലുള്ളവർ വന്നിട്ട് വല്ലതൊക്കെ വാങ്ങിച്ച് തേറാ തേറാ എന്ന് പറഞ്ഞാൽ തേറി തേറി എന്ന് പറഞ്ഞാൽ തേച്ചോണ്ടിരിക്കും, അവസാനം തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കും. ഈ ഡെമോടോക്ക എന്താ സാമാനം പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ബ്യൂട്ടി വ്ളോഗർ എന്നൊക്കെ അറിയപ്പെടുന്ന ഗ്ലാമി ഗംഗ നമുക്ക് കണ്ടു നോക്കാം.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, എൻ്റെ മുഖത്ത് നല്ല രീതിക്ക് കുരു വന്നിട്ട് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു. കുരു വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല.
കുരു വന്നത് അങ്ങനെയൊന്നും ആവാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം സകലമാന കേരളത്തിലെ പ്രോഡക്റ്റ് വാങ്ങിച്ച് തേച്ച് തേച്ചായിരിക്കും ചിലപ്പോൾ കുരു വന്നത്. എന്ത് വേടേ ഇത്, ഒരുപാടൊക്കെ വാങ്ങി തേക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം ഉള്ളത് തന്നെ. അതാ എന്തുവാ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയാൽ വീണ്ടും ക്ഷമിക്കാം. എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് ഓക്കെ ആയിട്ടാണ് നിങ്ങൾ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങി തേച്ച് കഴിഞ്ഞാൽ ആൾക്കാർ തേഞ്ഞൊട്ടുവോ ഇല്ലേ എന്നുള്ള വല്ല ബോധം ഉണ്ടാ? ബോധമുണ്ടാ? എല്ലാവരുടെ സ്കിൻ ടൈപ്പ് ഒന്നാണ് അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡോക്ടറെ പോയി കാണുക, അവർ സജസ്റ്റ് ചെയ്യുന്ന സാധനം വാങ്ങിച്ച് തേക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്യുക. അവർ മെഡിസിൻ തന്നു കഴിഞ്ഞാൽ അത് തിന്നുക. അല്ലാണ്ട് ചുമ്മാ ആവശ്യമില്ലാതെ ഇവളുമാർ വന്ന് പറയുന്നത് കേട്ടുകൊണ്ട് വിശ്വസിച്ച് വാങ്ങിച്ച് തേച്ച് തേഞ്ഞൊട്ടിപ്പാടും പഴിച്ചായിട്ടൊക്കെ ഇരിക്കുക, കിഡ്നി വരെ അടിച്ചു പോകും. അതാണ് ഓരോ സാമാനങ്ങളെടുത്ത പരിപാടികൾ.
ആ ഒരു ടൈമിൽ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഡേം ഡോക്കിന്റെ 2% kojic acid night cream use ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങൾ ചോദിക്കും ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ലേ? ഓഫ് കോഴ്സ് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ആണ്. പെയ്ഡ് പ്രൊമോഷൻ ആണെങ്കിൽ പോലും പെയ്ഡ് പ്രൊമോഷൻ വരുന്ന പ്രോഡക്ട്സ് യൂസ് ചെയ്തവരാന്ന് ഒരു നിയമവും ഇല്ല.
ആ പെയ്ഡ് പ്രൊമോഷൻ ആണ്, പെയ്ഡ് പ്രൊമോഷനിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ചിലപ്പോൾ ഇവരിത് ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് അടുത്ത് വേറെ നല്ല അവർ വേറെ ഏതെങ്കിലും അവർക്ക് സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള സാധനങ്ങളായിരിക്കും. ഈ വീഡിയോ കഴിയുമ്പോൾ അവർ മുഖം കഴിയിട്ട് എണീച്ച് പോകും. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് യാതൊരു ചാത്തൻ സാധനം വാങ്ങിച്ച് ആൾക്കാരങ്ങ് തേക്കും. ഇവരുടെയൊക്കെ ഫാൻസ് വാങ്ങിച്ച് തേച്ച് തേഞ്ഞൊട്ടും, അത്രേ സംഭവിക്കുന്നുള്ളൂ. എന്ത് വേണ്ടേ ബ്യൂട്ടി, ഇതൊക്കെ ദൈവം തന്നിട്ടുണ്ട്, അതും വെച്ചോണ്ടിരി. അല്ലാണ്ട് ബ്യൂട്ടി കുറെ എണ്ണം ലിപ്സ്റ്റിക്ക് തേക്കും. രാവിലത്തെ കോമഡിയായിരുന്നു ആ കഥ ഓർത്തപ്പോ ചിരി വന്നു.
ഞാനിത് നൈറ്റ് യൂസ് ചെയ്ത് എനിക്ക് വന്ന റിസൾട്ട് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഞാൻ ബിഫോർ ആഫ്റ്റർ പിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആൻഡ് ഈ ഒരു നൈറ്റ് ക്രീം നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കും, ഡാർക്ക് സ്പോട്ട്സ് ലൈറ്റൻ ആക്കും, ആൻഡ് ഓൾസോ നമ്മുടെ ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും മാറ്റും, നമ്മുടെ പ്രിമച്ചർ ഏജിങ് കുറയ്ക്കും, സൺ ഡാമേജ് കുറയ്ക്കും. ആൻഡ് ഓൾസോ എനിക്കൊരു ക്ലിയർ നമുക്കെന്താ ഗ്ലാസ് സ്കിൻ ആവാൻ വേണ്ടി തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് guys. So as soon as possible ഞാനൊരു ഗ്ലാസ് സ്കിൻ സെറ്റ് ചെയ്തെടുക്കും. ലൈറ്റ് വെയിറ്റ് ആണ്, നോൺ സ്റ്റിക്കി ആണ്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ ഞാൻ ഈ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും ഗൈസ്. സോ ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.
ഓ Tata Baba bye. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സ്ത്രീകളോടാണ്, ജീവിതത്തിൽ നിന്നേ വരെ ഒരു ക്രീം പോലും യൂസ് ചെയ്യാത്ത ഒരു സ്ത്രീയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ബ്യൂട്ടി ക്രീം ഇങ്ങനെ അല്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും വിഷയം വരുമ്പോൾ ഓയിൽമെന്റ് അതും ഇതും വാങ്ങി ഇടുന്നതല്ല. ബ്യൂട്ടി ക്രീം വെളുക്കാൻ വേണ്ടിയിട്ടും പാട് പോകാൻ വേണ്ടിയിട്ടും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്ന ഏതെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് വാങ്ങി തേക്കാത്ത ഏതെങ്കിലും ആൾക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ഒന്ന് അറിയണം. എന്റെ സബ്സ്ക്രൈബർ എണ്ണത്തിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നത്. നമുക്ക് അങ്ങനത്തെ ഒരു സമൂഹത്തിന് വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. മനസ്സിലായി? നിങ്ങളെല്ലാവരും നന്നാവണം. ഇത്തരം സാധനങ്ങളെ വാങ്ങി തേച്ച് സ്വന്തം ജീവിതവും സ്വന്തം കുടുംബവും വെളുപ്പിക്കരുത്. നിങ്ങൾ വെളുക്കുന്നതിനൊപ്പം കുടുംബവും കൂടി വെളുത്തോണ്ടിരിക്കും, അതും കൂടി മനസ്സിലാക്കുക. ഇനി ബിഗ് ബോസ് താരം, ബിഗ് ബോസ് സീസൺ 6 റണ്ണറപ്പായിട്ട് മാറിയ Jasmine Jaffar ആണ് അടുത്ത കണ്ടസ്റ്റന്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ ഈ ഡാം ഡോക്കുമായിട്ട് പ്രൊമോഷനുമായിട്ട് വന്നിട്ടുള്ള സുഹൃത്തുക്കളെ കണ്ടു നോക്കാം. ഒന്നല്ല, രണ്ട് രണ്ട് രണ്ട്.
അല്ല, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമൊക്കെ തന്നെയല്ലേ? ഇത് കണ്ടോ, ഗ്ലാസ് സ്കിൻ ആണ്, കൊറിയൻ ഗ്ലാസ് സ്കിൻ. കണ്ടിരുന്ന വെള്ളം ഓർക്കെങ്കിൽ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഡിങ്ക പാരുങ്കോ, ഇത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഡേം ഡോക്കിന് 2% കോജിക് ആസിഡ് നൈറ്റ് ക്രീം ആണ് കേട്ടോ. തുമ്മി തുമ്മി ഇപ്പം ഞാൻ മരിക്കാറായി. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന ഒരു നൈറ്റ് ക്രീമാണ്. ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ടാൻ അടിച്ച് പിഗ്മെന്റേഷൻ ഒക്കെ ആയി നിൽക്കുക, ഭയങ്കര ഡാർക്ക് സ്പോട്ട്സാണ്. പിന്നെ ഈ നമ്മൾ ഈ സൺടാൻ ഒരുപാട് വരുമ്പോൾ നമ്മുടെ ഫേസിൽ വരുന്ന ഒരു സാധനമാണ് മെലാസ്മ. നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തപ്പോൾ വരുന്നതാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഫേസിലെ dark spots, pigmentation, hyper pigmentation ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്ന് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ നല്ല സൂപ്പർ സൂപ്പർ ആക്കി തരുന്നൊരു ക്രീമാണിത്. ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓയിലി അല്ല, നല്ലൊരു മാറ്റ് ഫിനിഷാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർബ് ആയി പോകുന്ന ഒരു ടൈപ്പാണ്. പിന്നെ നല്ലൊരു മണവും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം, വേണ്ടവർ വാങ്ങിക്കാട്ടോ.
നന്നായിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കുറച്ചങ്ങ് തിന്ന്, അതും കൂടി അകവും കൂടി വെളുക്കട്ട്. പിന്നെ ചേച്ചി എടുത്തൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണെന്ന് പറയുന്നുണ്ടല്ലോ, ചേച്ചി ഉറപ്പ് പറയോ? ഒന്നല്ല, ഒരുപാട് പേർക്ക് ഇത് വാങ്ങി തേച്ച് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ചേച്ചി പൈസ കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾ ശരിയാക്കുമോ? ഇല്ലല്ല. അതുകൊണ്ട് ചുമ്മാ വായ്ത്താളം ഒന്നും അടിക്കരുത്. ഓ, എല്ലാ സ്കിൻ ടൈപ്പിനും അങ്ങ് സെറ്റാണെന്ന്. നിങ്ങളിത് എല്ലാം പരിശോധിച്ചിട്ടാണോ ഇത് പ്രൊമോട്ട് ചെയ്തത്? അല്ല അല്ല, എന്റെ പൊന്നു ചേച്ചി തള്ളി മറിക്കാൻ നിൽക്കരുത്. ബിഗ് ബോസിലെ തള്ളു കണ്ട് ആ അത് പോട്ടെ, പഴയ കാര്യങ്ങൾ. എന്നാൽ ഈ ക്രീം ഇതും കുറച്ച് നാളുകൾക്ക് മുന്നേ പ്രൊമോട്ട് ചെയ്തതാണ്, ഇപ്പോഴവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം വന്നപ്പോൾ വീണ്ടും എടുത്തത് വെച്ചത്. വേറെ ഒരെണ്ണം കൂടിയുണ്ട്, ഒന്നിലും നിർത്തിയില്ല കേട്ടോ വീണ്ടും.
ഉറങ്ങാൻ വേണ്ടി കണ്ണു അടച്ചു കിടന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഞാൻ നൈറ്റ് ക്രീം ഇട്ടില്ലല്ലോ എന്ന്. വെളുത്തിട്ട് പാറാനുള്ള നൈറ്റ് ക്രീം അല്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡെർം ഡോക്കിന്റെ 2% കോജിക് ആസിഡുള്ള ഒരു നൈറ്റ് ക്രീമാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൺസ്ക്രീൻ ഒന്നും ഇടാഞ്ഞിട്ട് മുഖത്ത് മെലാസ്മ വരാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ഇടാത്തതിന്റെ നമ്മുടെ തന്നെ കുഴപ്പം കൊണ്ടാണ്. സോ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇനി അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് നമ്മൾ സൺസ്ക്രീൻ ഇടുക. രണ്ട്, നമുക്ക് നമ്മുടെ ഡെർം ഡോക്കിന്റെ ഈ നൈറ്റ് ക്രീം ഇട്ട് കൊടുക്കാം. നല്ലൊരു കൺസിസ്റ്റൻസി ഒക്കെയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ഗ്രീസി ആക്കി വെക്കത്തൊന്നുമില്ല, നല്ലൊരു ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഇനി വരാതിരിക്കാൻ പ്രിവെന്റ് ചെയ്യും. ഇതിനകത്ത് കോജിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ രാത്രി കിടക്കുന്നതിന് മുമ്പ് ദേ ഇതൊന്ന് നല്ലോണം മുഖത്ത് മസാജ് ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ ഞാൻ കിടന്നു ടാറ്റാ.
ആ ടാറ്റ. ചേച്ചി പറയുന്ന വെച്ച് ഗ്രീസി അല്ല, ഓയിലി അല്ല, ഇതെന്തോന്ന് ഉഴുന്നോടെ ഓയിലി അല്ല, വാഴക്കപ്പം പോലെയൊക്കെ. നമ്മൾ ചായക്കടയിൽ പോയിട്ട് വാഴക്കപ്പം എടുക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ ഓയിൽ കൂടുതലായിരിക്കും, അപ്പൊ എടുത്ത് പേപ്പറിൽ പിഴിഞ്ഞിട്ട് ഞാൻ തിന്നാറുണ്ട്. അങ്ങനെ അതുകൊണ്ട് ചോദിച്ചതാ. ആ എന്തായാലും ചേച്ചി പറഞ്ഞല്ലോ ഗ്രീസി അല്ല ഓയിലി അല്ല സൂപ്പറാണെന്ന്. നീ സൂപ്പറാട്ടാ ആ സെറ്റപ്പിലല്ല പറയുന്നത്. ഇത് വാങ്ങി തേച്ച ഒരു പെണ്ണിന്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം.
ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ഞാൻ ഇത് കുറേ നാൾ ഉപയോഗിച്ചത്, പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നത്. ഞാൻ ഓൾമോസ്റ്റ് ഇത്ര ഉപയോഗിച്ചായിരുന്നു. കാണുന്നു, ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ക്രീമാണ്, നല്ല തിക്കായിട്ടുള്ളൊരു ക്രീം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പങ്ങളോ ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, നോർമലായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം യൂസ് ചെയ്യുന്ന നൈറ്റ് ക്രീം ആയിട്ട് രാത്രിയിലാണ് യൂസ് ചെയ്തത്. യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്നേ ദിവസം പിറ്റേന്ന് ഞാൻ രാവിലെ എണീച്ച് നോക്കി ചെറുതായിട്ടൊരു കുരു കുരു പോലെ. ഞാൻ വിചാരിച്ചു ചൂടാ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ ദിവസം ഞാൻ യൂസ് ചെയ്ത് പിറ്റേന്ന് നോക്കിയപ്പം എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് കുരുകൾ, ഇത് ഇപ്പം വന്ന കുരുകളാണ്, അതല്ല മുമ്പ് ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് കുരുകൾ വന്നു. അപ്പം ഞാൻ മനസ്സിലാക്കി, അയ്യോ ദൈവമേ, ഈ ക്രീം ഉപയോഗിച്ചിട്ടായിരിക്കും. പോരാത്തിന് ഇതിന്ന് വെച്ചാൽ ഈ ക്രീം തേച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഫീൽ ചെയ്തു എനിക്ക്. കാരണം ഇത് തേച്ച് പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ എൻ്റെ മുഖം എന്താ പറയുക, എണ്ണയിൽ കുളിച്ച പോലായിരുന്നു എൻ്റെ ഫേസ് ഇരുന്നത്. ഓൾറെഡി എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ഫേസിൽ ഓയിൽ. രാവിലെ എണീച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫുൾ എണ്ണയിൽ കുളിച്ച് മുഖം ഫുൾ ഇവിടെ ഇവിടെ ഫുൾ ഓയിലായിരുന്നു.
ഈ പ്രൊമോഷൻ ചെയ്യുന്നവര് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നത് പോലെയൊന്നും അല്ല. ഈ കുട്ടി പറയുന്നത് കേട്ടല്ലോ, വാങ്ങി തേച്ച് കുറെ തേച്ചതാ, അതിന്റെ പകുതിയോളം ആ കൊച്ചു തേച്ച് വെച്ചിട്ടുണ്ട്, ഇപ്പൊ തേഞ്ഞൊട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടും കൊണ്ട് വാങ്ങി തേച്ചതാണ്. അതെന്തുകൊണ്ടാ? ഇവരെയൊക്കെ ഓവറായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ നമ്മളെ പോലെ സത്യം തുറന്നു പറയുന്നവരെ അധികം ആർക്കും വിശ്വാസം ഇഷ്ടമൊന്നും കാണത്തില്ല. അതെന്തുകൊണ്ടാ? അങ്ങനെ സത്യം വിളിച്ചു പറയുന്നതുകൊണ്ടാണ്. സത്യത്തിനൊപ്പം നിൽക്കാൻ ചിലപ്പം ഒരുപാട് ആൾക്കാരൊന്നുമില്ല, പക്ഷെ നമ്മളെയൊക്കെ മനസ്സിലാക്കുന്ന, നമ്മൾ പറയുന്നതിൽ വാസ്തവമുണ്ടെന്ന് തിരിച്ചറിയുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് പറയുന്നത് ദയവ് ചെയ്തിട്ട് ഇത്തരം സാധനങ്ങളൊന്നും വാങ്ങി തേക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഏതെങ്കിലും ഡോക്ടറെ കാണുക. അത് നിങ്ങളുടെ സ്കിന്നിന് എന്താണ് വിഷയം അത് നോക്കിയിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുക. ഇനി കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഇതിപ്പോ ഒരു കുട്ടിയല്ല എന്നുള്ളത് കണ്ടു നോക്കാം കമന്റ്സ്. സത്യം, ഈ ക്രീം കൊള്ളില്ല, വെറുതെ പൈസ കളഞ്ഞു, ബാഡ് പ്രോഡക്റ്റ്, എനിക്കും കുരു ഫേസ് ആയി. ആ കണ്ടല്ലേ. ആ ഞാൻ 3 വീക്കായി യൂസ് ചെയ്യുന്നു. ഫസ്റ്റ് 2 വീക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ പിമ്പിൾസ് വരുന്നു, അത് തനിയെ പോവുമോ? ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാനും കളഞ്ഞു ക്യാഷ്. ഉപയോഗിച്ച പിറ്റേ ദിവസം തന്നെ മുഖത്തെല്ലാം കുരുക്കളുണ്ടായി. മൂക്കിന്റെ സൈഡിലുള്ള തൊലിയെല്ലാം പൊളിഞ്ഞുപോയി. കുരുക്കളില്ലാതായിരുന്നു എന്റെ മുഖം. കുഞ്ഞു കുഞ്ഞു കുരുക്കൾ നിറഞ്ഞു. മൂക്കിന്റെ സൈഡിൽ ഉള്ള കറുത്ത പാടുകൾ മാറാൻ മേടിച്ചതാ. അവിടുത്തെ തൊലി തന്നെ പൊളിഞ്ഞുപോയി, മുഖം വരണ്ടുപോയി. സത്യമാണ്, ഞാനും ഇത് യൂസ് ചെയ്തു. പണി ഇതെന്ന് വാങ്ങി. മുഖത്ത് ചെറിയ ചെറിയ കുരുകൾ പൊന്തി. പിന്നീട് വെള്ളക്കളറിൽ മുഖത്ത് അവിടെയും ഇവിടെയുമൊക്കെയായി തണർത്തു. ഒരാഴ്ചയിലേറെ തേച്ചിരുന്നു ഞാൻ. ഇപ്പോൾ ഒരു ഡെർമറ്റോളജി സ്പെഷ്യലിസ്റ്റിനെ കണ്ട് മരുന്ന് കഴിക്കുകയാണ്. അവസ്ഥകൾ കണ്ടല്ലോ. ദയവ് ചെയ്തിട്ട് ഈ ഉടായ്പകൾ പ്രൊമോട്ട് ചെയ്യുന്ന ഉടായ്പ സാധനങ്ങൾ വാങ്ങി തേക്കാതിരിക്കുക, തേഞ്ഞൊട്ടും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുപ്പി വെളുക്കാൻ തേച്ച് പാണ്ടായ അവസ്ഥയാണ് എനിക്ക് പലരും കാണാൻ ഈ കമന്റ് ബോക്സിലും സാധിച്ചിട്ടുള്ള. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.